എന്താ അമ്മ എവിടെയാണ് പണി?
ഇവിടെയാണ് പണി.
എന്താണ് എന്തല്ല വിശേഷം?
നല്ല വിശേഷം.
അമ്മനെ കണ്ടുട്ടോ, അമ്മനെ കണ്ട് ഞാൻ ഇനി മെല്ലെ അങ്ങോട്ട് പോവാന്ന്. എന്താണ് അമ്മ ഒരേ പണി തിരക്കാണ്?
എന്ത് പണി, മിണ്ടാണ്ടിരിക്കുക, ഫുഡിന്റെ അവിടെ നിൽക്കുക.
വേറെന്താ പരിപാടി?
എന്ത്
വേറെ ലുക്കാന്നല്ലോ. അമ്മ ഈ സ്റ്റാള് വർക്കിൽ അവിടെ അടിച്ചു വിടാൻ വേണ്ടി നിൽക്കുന്ന കേട്ടോ അമ്മയ്ക്ക് പണി. അപ്പോൾ അതൊന്നും എനിക്ക് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്മ അങ്ങനെയാണെന്ന് കണ്ടിട്ട് നമ്മൾ അമ്മനെ അവിടെ നിന്ന് അവോയ്ഡ് ചെയ്യുമെന്ന് നിങ്ങളാരും പ്രതീക്ഷിച്ചെങ്കിൽ അങ്ങനെയല്ല. സോ എവിടെ പോയാലും അതെൻ്റെ അമ്മയാണ്. സോ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര കമ്പനിയായിട്ടാണ്. ഞങ്ങളുടെ തോളിൽ കൈയിട്ട് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. സോ അവരെല്ലാവരും എന്നെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. സോ ഭയങ്കര ഒരു കുറച്ചില്ല അമ്മ ഈ ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ പണിക്ക് നിൽക്കുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര കുറച്ചിലായിട്ട് കണക്കാക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു കുഴപ്പമില്ല, എന്താ വെച്ചാൽ എൻ്റെ അമ്മയാണ്. സോ ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങൾ ഭയങ്കര സിമ്പിൾ മനുഷ്യന്മാരാണ്. സോ ഒരാളെയും ബുദ്ധിമുട്ടിക്കാൻ നോക്കുന്നില്ല. പിന്നെ ഇത് അവതാർ പോലെ ഒരു രക്ഷയില്ല കേട്ടോ. ഉള്ളിലൊക്കെ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. സോ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അമ്മയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് AC, ഉള്ളിലൊക്കെ AC ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മേറ്റിലൊക്കെ ആൾക്കാർ ഈ മറ്റേ ഈ എന്താ പറയുക കുറേ സാധനങ്ങളൊക്കെ ഇടുമ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യലാണ് അമ്മേൻ്റെ പരിപാടി കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിൽ പോയപ്പോൾ അവതാറിലെ ഒരാളിനെ പരിചയപ്പെട്ടു. ആളാണെങ്കിൽ ഭയങ്കര വലിയ ഹൈറ്റുള്ള മനുഷ്യൻ കേട്ടോ. അത് കഴിഞ്ഞ് നേരെ തനിമയിലുള്ളൊരു പയ്യനെയും മീറ്റാക്കി. അങ്ങനെ കുറച്ച് നേരം നിന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞങ്ങൾ അവിടെ നേരെ പുറപ്പെട്ടു കേട്ടോ. ഓണാക്കിയാ അടുത്തൊരു ഭയങ്കര സിമ്പിൾ സെറ്റപ്പാണ് കേട്ടോ. ചൂട് കാലത്തൊക്കെ ഇരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി. ഇത് ഫോണിലെ ചാർജിനെ വലിച്ചിട്ടാണ് ഈ സാധനം ഫാന് തിരിയുന്നത്. അങ്ങനെ ഒരു ചെറിയൊരു ഗുണം കൂടി ഇതിനുണ്ട്. എത്രയാണെന്ന് ചോദിക്കാം. അണ്ണാ എത്ര റേറ്റ്? എത്ര? 80 ഉറുപ്പിയുള്ളൂ, വെറും 80 ഉറുപ്പിയുള്ളൂ. ചൂട് കാലത്തൊക്കെ പണിയെടുക്കണം, മെല്ലെ വീട്ടിൽ കൊണ്ട് വെക്കാം. അടിപൊളി സെറ്റാ. ഇത് കണ്ടില്ലേ, ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ സാധനങ്ങൾ നമുക്ക് ഫാനൊക്കെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ സച്ചുവിൻ്റെ ഫോണിൻ്റെ ഗ്ലാസ് മാറ്റാൻ വേണ്ടി അയാളുടെ കൊടുത്തു. എന്നാൽ ചെക്കൻ്റെ ഗ്ലാസ് ഒരുപാട് ഈ മറ്റേ എന്താ പറയുക ചെലന്തി വല പൊട്ടിയ മാതിരി, ചെലന്തി വലയെ കൂട്ടിയ മാതിരി ഉണ്ടായിരുന്നു അവൻ്റെ ഗ്ലാസ്. പിന്നെ ഒന്നും നോക്കിയില്ല, അതൊക്കെ ശരിയാക്കി ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങിയിട്ടാ. അമ്മ ഇവിടെ പണിയെടുക്കുന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി പോകാൻ പറ്റിയത് ഫ്രീ ആയിട്ടാണ് കേട്ടോ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് അടുത്തതായി പോയിട്ട് റോബോട്ടിലാട്ടോ. റോബോട്ടിനെ കണ്ടത് ആകെ എന്തിന് സിനിമയിലായിരുന്നു കേട്ടോ ഞാനൊക്കെ റോബോട്ടിനെ കണ്ടത്. സോ ഞാനും അമ്മയും കൂടി കുറേ നേരം നോക്കി നിന്നു. പിന്നെ ഇത് കണ്ടില്ലേ, ഇതേമാതിരി ഒരു നായി മാതിരി ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ സംഭവം റോബോട്ടാണ്.
ഞാൻ പറയുകയാണെങ്കിൽ പൈസയൊന്നും കൊടുത്ത് നിങ്ങൾ നായ്ക്കുട്ടിനെയൊന്നും മേടിക്കണ്ട. ഇങ്ങനെ ഒരു റോബോട്ടിനെ മേടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കാണ്, കുരയ്ക്കും. പക്ഷേ കടിക്കാൻ മാത്രം മൂപ്പർക്ക് പറ്റില്ല. ഫോട്ടോ എടുക്കാനും ഇതുപോലെ തന്നെ ചാടി കളിക്കാനും തുള്ളി കളിക്കാനൊക്കെ മൂപ്പര് പറ്റും കേട്ടോ. മൂപ്പര് എന്നെ കൊണ്ട് കുറേ എൻ്റെ മുമ്പത്ത് വെച്ച് കുറേ അഭ്യാസങ്ങൾ കാട്ടുന്നുണ്ടായിരുന്നു. ഞാൻ ഇതൊന്നും കാണാത്തത് കൊണ്ട് തന്നെ ഞാൻ ഭയങ്കര അന്തം വിട്ട പെരിച്ചാഴിമാതിരി നോക്കി നിന്നു കേട്ടോ. കുറേ നേരം നോക്കി നിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും അത് കാണിക്കുന്നത് കണ്ടിട്ട് എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ നായിനെ മാതിരിയൊന്നും വരില്ല. എന്ത് തന്നെയാണെങ്കിലും ഇതൊരു യന്ത്രമല്ലേ, യന്ത്രത്തിൻ്റെ പ്രവർത്തനം മാത്രമേ അത് കാണിക്കേണ്ടത്. സോ നായ്ക്കുട്ടിയാണെങ്കിൽ അതിൻ്റേതായ പ്രവർത്തനം എന്തായാലും കാണിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞങ്ങളൊക്കെ ദിവസം കാണാണ്.
അമ്മ ദിവസം കാണുമായിരുന്നു നായ്ക്കുട്ടിമാരെ. നോക്കൂ, നായ്ക്കുട്ടിമാർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. വെറും വർഷം. ഞാൻ പറയട്ടെ, ഇനി നായ്ക്കുട്ടി ആരും വളർത്തണ്ട, ഇതുപോലെ ചാർജ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് മൂപ്പരോട് ചോദിക്കാം. സോ അടുത്തൊരാൾ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ബാക്കി ഡീറ്റെയിൽസ് ആളോട് ചോദിക്കാം. കട്ട് ചെയ്തോ?
കട്ട് ചെയ്യണ്ടേ?
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ അമ്മേൻ്റെ ഒപ്പം ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടാണ്. ഇവിടെ പോയപ്പോൾ അമ്മയ്ക്ക് എല്ലാവരും പരിചയമായിരുന്നു. അമ്മ എന്നെ മാതിരി തന്നെയാണ് എല്ലാവരും കൊണ്ടും ഭയങ്കര അടിപൊളിയായിട്ട് കമ്പനി അടിക്കുന്നുണ്ട്. അങ്ങനെ പോയി അമ്മേൻ്റെ അടുത്ത് അമ്മയ്ക്ക് കുറേ സാധനങ്ങളൊക്കെ കിട്ടിയെങ്കിലും എന്താ പറയുക, നമുക്ക് കുറേ സാധനങ്ങൾ തരാമെന്ന് പറഞ്ഞ് ഞാൻ ഒന്നും കഴിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വെളിയിൽ ഇറങ്ങി. ഞാൻ സച്ചു ഉണ്ടായിരുന്നു. സോ ഇത് അടിപൊളി പരിപാടി കേട്ടോ. നല്ല വൈകിട്ടാണ് ഇങ്ങനത്തെ ഈ സ്റ്റേജ് പരിപാടിയൊക്കെ ഓപ്പൺ എന്നാണ് കേട്ടോ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ സച്ചും വെളിയിൽ ഇറങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം വീട്ടിലേക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സോ ഇതുപോലെ കുറേ സാധനങ്ങൾ, നല്ല നല്ല പൂച്ചെടികളും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞ്.